നമ്മൾ ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, മൂക്ക് കയർ ഇടുക എന്ന് പറയുന്നത്. ഇപ്പോൾ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി മൂക്ക് കയറിട്ടിരിക്കുകയാണ്. എങ്ങനെ മുന്നോട്ട് പോകണം, ഏത് കാര്യത്തിൽ എപ്പോൾ തീരുമാനമെടുക്കണം. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പൂച്ചയ്ക്കാര് മണി കെട്ടും എന്നുള്ളതാണ്. ഈ സുപ്രീം കോടതിക്ക് അല്ലെ കോടതി ജുഡീഷ്യറിക്കാര് പണി കിട്ടും? ജുഡീഷ്യറി എല്ലാ കാര്യത്തിലും അവരുടെയാണ് അന്തിമ തീരുമാനം, അവർക്കാണ് അതിന്റെ അവകാശം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഗവർണർമാർ പാസ്സാക്കിയല്ലാത്ത അല്ലെ അപ്രൂവ് ചെയ്യലാത്ത നിയമനിർമ്മാണം അസംബ്ലികളുടെ അത് പ്രസിഡന്റിന് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ പ്രസിഡന്റ് അത് 3 മാസത്തിനുള്ളിൽ തീരുമാനിക്കണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറയുന്നത്. അപ്പോൾ പിന്നെ പ്രസിഡന്റ് എന്ത് അധികാരമുള്ളത്? പ്രസിഡന്റ് എന്തിനു അയക്കണം? It is so funny. ഒരാളൊരു കാര്യത്തിൽ തീരുമാനം എടുക്കണം ഫേവറബിൾ ആയിട്ടെന്ന്, അതായത് അസംബ്ലി പാസ്സാക്കുന്നത് അനുകൂലിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊരു 3 മാസത്തിനുള്ളിൽ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അധികാരം ഇല്ല അവിടെ. പിന്നെ എന്തിനാ അങ്ങോട്ട് അയക്കണം? നിയമസഭ പാസ്സാക്കിയിട്ട് അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി. ഇങ്ങനെയാകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്തുവാ? തമിഴ്നാടായിരിക്കും ആദ്യത്തെ സ്റ്റേറ്റ് ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് പോകണമെന്നും പറയുന്നൊരു ബില്ല് പാസ്സാക്കുന്നു. അപ്പോൾ അത് ഗവർണർ അപ്രൂവ് ചെയ്യാതെ തടഞ്ഞു വെച്ചാലും പ്രശ്നം, പ്രസിഡന്റിന് നേരിട്ട് അയച്ചു കൊടുത്താലും പ്രശ്നം. പ്രസിഡന്റ് അത് അംഗീകരിച്ചു കൊടുക്കണ്ട 3 മാസത്തിനുള്ളിൽ. അപ്പോൾ തമിഴ്നാടങ്ങ് പോകും. അത് കഴിഞ്ഞ് അടുത്ത് മഹാരാഷ്ട്രയായിരിക്കും വരുന്നത്. പിന്നെ north eastern state, Assam, Meghalaya, Tripura, Manipur തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ നിയമസഭ പാസ്സാക്കിയാൽ മതി. അപ്പോൾ ഈ സുപ്രീം കോടതിയിലുള്ള ജഡ്ജിമാരെ ആരാ നിയന്ത്രിക്കുന്നത്? അവർക്കെന്തുമാകാം. അവർക്ക് കള്ളപ്പണം ഉണ്ടാക്കാം, നോട്ട് കെട്ടുകൊണ്ട് മെത്ത ഉണ്ടാക്കി അതേ കയറി കിടക്കാം, സ്ത്രീകളെ അപമാനിക്കാം, പെണ്ണുങ്ങളെ പിടിക്കാം, അഴിമതി നടത്താം. അവർ തന്നെ എന്നിട്ട് അന്വേഷിക്കും, അവർ തന്നെ തെളിവ് നശിപ്പിക്കും. ഇതൊക്കെ തോന്നിയാസം. അപ്പോൾ ജുഡീഷ്യറി കുറ്റം പറയുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് പേടിയാണ്. കാരണം ഒരു കള്ളക്കേസ് ഉണ്ടാക്കി നാളെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ജാമ്യം പോലും കൊടുക്കാതെ പിടിച്ച് ജയിലിലിടുമെന്നുള്ള പേടി. അതുകൊണ്ട് ഇവരെന്നാ തെമ്മാടിത്തരം കാണിച്ചാൽ ഇവരെ പുകഴ്ത്തി പറയും. എന്തിനാ അടുത്ത തവണ ഇയാളുടെ കേസ് ചെല്ലുമ്പം ജാമ്യം കിട്ടണം, അല്ലെ കേസ് തള്ളിക്കളയും ചെയ്യണം, ഫേവറബിളായിട്ടുള്ള വിധി കിട്ടണം. എന്നുവെച്ചാൽ ഇവരെല്ലാവരും തെമ്മാടികളാണല്ലോ. ഈ ഭരണത്തിലിരിക്കുന്നവർ ഏതെങ്കിലും കാര്യത്തിൽ തെമ്മാടിത്തരം കാണിക്കുന്നവരായിരിക്കും. ഒന്നെങ്കിൽ അഴിമതി, ഇല്ലെങ്കിൽ സ്വജനപക്ഷപാതം, ഇല്ലേ കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ സ്ഥിരം നടക്കുന്ന ഇതിലൊക്കെ രക്ഷ കിട്ടണ്ടേ ഇവർക്ക്? അതുകൊണ്ട് ഇവരൊന്നും മിണ്ടത്തില്ല. അത് കണക്കാക്കി ജുഡീഷ്യറി അങ്ങോട്ട് കയറി മെയ്യുകയാണ്. ഇപ്പം തമിഴ്നാട് അസംബ്ലി പാസ്സാക്കിയ ഒരു ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തത് രാഷ്ട്രപതി തീരുമാനം എടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു സുപ്രീം കോടതി പോയി തമിഴ്നാടിന് ഫേവറബിളായിട്ട് ജഡ്ജ്മെൻറ്റ് വന്ന് അവരെ ഒരു ഗസറ്റ് വിജ്ഞാപനവും നടത്തി. ഇവരുടെ ഗവർണറിന്റെയും പ്രസിഡന്റിന്റെ ഒന്നും അപ്രൂവലൊന്നും വേണ്ട. ഇനിയിപ്പം നമുക്ക് ഇന്ത്യയിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയോ അല്ലെ പാർലമെൻറ്റോ ഒന്നും വേണ്ട.
സുപ്രീം കോടതി മാത്രം മതി, പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒന്നും വേണ്ട. ഓരോ സ്റ്റേറ്റിലും അവരങ്ങ് ഭരിക്കട്ടെ അവരുടെ ഇഷ്ടം പോലെ. എന്തുവാ ഇത്? കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ ഇവർ ഇവരുടെ ഇഷ്ടത്തിന് വെട്ട് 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 ആണിപ്പോൾ ഈ മുറത്തി കയറി കൊത്തിയിരിക്കുന്നത്. കോടതിയെ നിലയ്ക്ക് നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവർ ഒരു കേസിലും തീരുമാനമെടുക്കാതെ വർഷങ്ങളോളം, 10 വർഷം 20 വർഷമൊക്കെ കേസ് നീട്ടിക്കൊണ്ട് പോകാം, അവർക്കൊരു പ്രശ്നവുമില്ല. ലാവ്ലിൻ കേസ് എന്ന് പറയുന്നതിന്റെ 40 തവണ മാറ്റിവെച്ചു. അവർ തീരുമാനം എടുക്കുകയില്ല. എന്ന് വെച്ചാൽ തീരുമാനം എടുത്താൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് എടുക്കണം. അപ്പോൾ അയാളെ പേടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പേടിയാ. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല പോകുന്നറിയാം. ഇവിടെ തന്നെ നമ്മുടെ കേരള ഹൈക്കോടതിയിൽ ഏതെങ്കിലും കേസ് ഈ CPM ഭരിക്കുന്നുകൊണ്ടിരിക്കുമ്പം മുഖ്യമന്ത്രിക്കെതിരെയോ അവരുടെ പാർട്ടിക്കെതിരെ ചെല്ലുന്നതിന് അനുകൂലമായിട്ട് അല്ലാതെ എതിരായിട്ടൊരു വിധി ഇന്നുവരെ ഹൈക്കോടതി ജഡ്ജി പാസ്സാക്കിയിട്ടില്ല. ഇവർ കേസുകൾ എന്നാൽ ഇവർക്ക് തീർക്കത്തില്ലേ? ചില കേസുകളുണ്ടല്ലോ 3 മാസത്തിനുള്ളിൽ തീർക്കണമെന്ന് പറഞ്ഞ് ഇൻഡാസ് കൊടുത്ത് സബോർഡിനേറ്റ് കോടതിയിലോട്ട് അയക്കുന്നത്. ഇതിന്റെ വിചാരണ 3 മാസം കൊണ്ട് തീർക്കണം. അപ്പം അതുപോലെയുള്ള എല്ലാ കേസും തീർക്കത്തില്ലേ? ഇത് ഒരു കൂട്ടുകൃഷിയാണ്, ഒരു കൂട്ടുകച്ചവടം. ഇത് സാധാരണ ജനങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും. ഇത് വക്കീലന്മാരും ജഡ്ജിമാരും ചേർന്നുള്ളൊരു കൂട്ടുകച്ചവടം. വക്കീലന്മാരിൽ നിന്നാണല്ലോ ജഡ്ജികൾ ഉണ്ടാകുന്നത്. അപ്പോൾ വക്കീലന്മാർക്ക് പണം കിട്ടാൻ വേണ്ടിയുള്ള ഒരു കൂട്ടുകൃഷി. എങ്ങനെയാണെന്ന് വെച്ചാൽ കേസുകൾ ഓരോ തവണ വയ്ക്കുമ്പോഴും കക്ഷികൾ കൊണ്ട് ഇവർക്ക് കാശ് കൊടുക്കണം. അപ്പോൾ കേസ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കക്ഷികൾ കാണില്ല, കാശും കാണില്ല. അപ്പോൾ ഓരോ കേസും ഒരു 10-25 തവണ നീട്ടി വെച്ച് കഴിയുമ്പം അതിന്റെ കൂടെ പിന്നെയും കേസുകൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം അല്ല ആഴ്ചയിൽ ഒരു കേസ് വീതം വന്നാൽ മതി, അല്ലെ മാസത്തിലൊന്ന് 12 കേസായി. അങ്ങനെ 20 വർഷം കഴിയുമ്പോൾ 250 കേസായി. അപ്പോൾ കേസുകളിങ്ങനെ തീരാതെ കിടക്കുമ്പോൾ കക്ഷികൾ വരുന്നു, പൈസ കൊടുക്കുന്നു. അപ്പോൾ 150 കോടി ഇന്ത്യയിലെ ജനങ്ങളെയും ജഡ്ജിമാരാക്കിയാലും കോടതികൾ കേസ് പെൻഡിങ് കിടക്കും. ഇതൊക്കെ ഒരു മുടന്തൻ ന്യായങ്ങളുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തലയിൽ വരാനായിട്ട് എന്തിനേലും ബ്ലെയിം ചെയ്യും. ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലാണെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട്, 10, 50, 60 കൊല്ലം ഇന്ദിരാഗാന്ധിയുടെയൊക്കെ സമയത്ത് എന്തേലും കാര്യങ്ങൾ ചെയ്യുന്നതിന് പുരോഗതി ഇല്ലെങ്കിൽ ഉടനെ പറയും മാൻ പവർ കുറവാണ്, ഉടനെ റിക്രൂട്ട് ചെയ്യും. അപ്പോൾ റിക്രൂട്ട് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ജോലികൾ ചെയ്യത്തില്ല. അന്നത്തെ കാലത്ത് ഓവർ ടൈമും ഉണ്ടായി. അത് കഴിഞ്ഞ് അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞ് 80-കളോട് കൂടിയാണ് ഈ ഓവർ ടൈമൊക്കെ നിർത്തലാക്കിയത്. അപ്പോൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റും ഇന്ത്യയിലെ ഇപ്പോൾ ഉള്ളതിന്റെ 25% ആളെ കൊണ്ട് മാൻ പവർ കൊണ്ട് ഇപ്പോഴത്തെ എഫിഷ്യൻസി നടത്താം. ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, ഇൻക്ലൂഡിങ് ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റ്, കോളേജുകൾ പോലും കുറച്ച് മാൻ പവർ കൂടുതൽ 50% ഇപ്പോൾ ഉള്ളതിന്റെ വേണ്ടത് റെയിൽവേ മാത്രമേ ഉള്ളൂ.
ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഞാൻ ചേരുമ്പോൾ എൻ്റെ 10% ആളെ കൊണ്ട് അത് സർവീസ് തീരുമ്പം നടത്തിച്ചിട്ടുണ്ട്, അതിലും ഭംഗിയായിട്ട്. പക്ഷെ ഓരോരുത്തർ റിട്ടയർമെൻറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പുതുതായിട്ട് റിക്രൂട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ സാധാരണ ഒരു ഗവൺമെൻറ് ജോലിക്കാരന് 1 മണിക്കൂറോ 2 മണിക്കൂറോ കൂടുതൽ ഉള്ള ജോലികൾ അവിടെ ചെയ്യുന്നില്ല. ബാക്കി സമയമൊക്കെ ഗപ്ഷപ്പ് ചെയ്തും മറ്റും ചെയ്ത് സമയം കളയുന്നു. ഇപ്പോൾ 25% എന്ന് പറഞ്ഞാൽ മണിക്കൂർ ചെയ്താൽ മതി, 8 മണിക്കൂറിൽ. അപ്പോൾ കോടതി അങ്ങനെ തന്നെ ഇവർ ഈ കേസ് മാറ്റി വയ്ക്കുന്ന എൻ്റെ കാരണം ഇതാണ്, ഈ വക്കീലന്മാർക്ക് പണി കിട്ടാൻ. ഞാൻ സ്റ്റേറ്റ് കോടതി, സെഷൻ കോടതി, ഹൈക്കോടതി, supreme court, central administrative tribunal, CAT, നിയമസഹായ വേദി, കൺസ്യൂമർ കോർട്ട്, ഇവിടെയെല്ലാം കേസിന് പോയിട്ടുള്ളയാളാണ്. ഇവിടെയെല്ലാം ഇപ്പോഴാണ് ഇവരുടെ എണ്ണമുള്ളത് കൺസ്യൂമർ കോർട്ടിലാണ്. 10 സിറ്റിങ് ഇത് കഴിഞ്ഞു ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ. അവിടെയും വക്കീലന്മാർക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ നിയമസഹായ വേദിയും കൺസ്യൂമർ കോർട്ടിലൊക്കെ കക്ഷി പരാതിക്കാർക്ക് നേരിട്ട് ചെല്ലാമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ നേരിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വക്കീലിന് കാശ് കിട്ടേണ്ട ഒരു ചെറിയ പണി അവരവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? അത് നമ്മൾ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യണമെന്ന് പറയും. നമ്മൾ തന്നെയാണ് പരാതി കൊടുത്തത്. ആ പരാതി കൊടുത്ത് ഞാൻ തന്നെയാണെന്ന് അഫിഡവിറ്റിന് വലിയ ആവശ്യമുണ്ട്. ആധാർ കാർഡും മറ്റേതും വെച്ച് കഴിഞ്ഞാൽ നമ്മളാണെന്നറിയാം, നമ്മളാണ് ഒപ്പിട്ടിരിക്കുന്നത്, നമ്മളാണ് അവിടെ ചെല്ലുന്നത് പേഴ്സണലായിട്ട്. അപ്പോൾ ഈ അഫിഡവിറ്റ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ഒരു ഗസറ്റഡ് ഓഫീസർ അല്ലെങ്കിൽ ഒരു വക്കീൽ മതിയെന്ന്. അപ്പോൾ അവിടുത്തെ ക്ലിച്ച് എവിടെയാണെന്നറിയോ? ഈ ഗസറ്റഡ് ഓഫീസർമാർക്ക് നമ്മുടെ അഫിഡവിറ്റ് സൈൻ ചെയ്യേണ്ട യാതൊരു അധികാരവും ഇല്ല. അവിടെ ഞാനൊരു 3 ഗസറ്റഡ് ഓഫീസേഴ്സിൻ്റെ അടുത്ത് അവർ പറഞ്ഞ അഫിഡവിറ്റ് ഒന്നുമല്ല, അവർ അറ്റച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഒറിജിനൽ നോക്കി അതിൻ്റെ സെറോക്സ് എടുത്തു കഴിഞ്ഞാൽ അത് ഒറിജിനലുമായിട്ട് സെയിം ആണെന്നുള്ളതാണ് അറ്റസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ അഫിഡവിറ്റ് നമ്മൾ ചെയ്യുന്ന സത്യവാങ്മൂലത്തിൽ എവിടെയാണ് ഈ ഗസറ്റഡ് ഓഫീസറിൻ്റെ റോളിരിക്കുന്നത്? അപ്പോൾ എങ്ങനെ പൂച്ച എവിടുന്ന് ചാടിയാലും നാലുകാലേ വരും എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ ഏത് സഹായവേദി എന്തും വേണം കക്ഷി പൊതുജനങ്ങൾക്ക് നേരിട്ട് ചെല്ലാന്നൊക്കെ പറഞ്ഞാൽ വക്കീലിന് കാശ് കിട്ടുന്ന പണി അവിടുത്തെ അവരവിടെ ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെയാണ് ഈ കോടതികളിൽ കേസുകൾ തീരാതെ കിടക്കുന്നത്. എന്നിട്ടാണ് ഇവർ പറയുന്നത് ബാക്കിയുള്ള ഉദ്യോഗസ്ഥരൊക്കെ നിങ്ങളുടെ അടുത്ത് വരുന്ന കാര്യങ്ങൾ ഉടനെ തീരുമാനം എടുത്ത് വിടണമെന്ന് പറയുന്നു. ടൈം ഫ്രെയിം വെക്കുന്നു. ടൈം ഫ്രെയിം വെച്ച് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ പറ്റിയല്ല. അതിനകത്ത് ഗംഭീര റെഫറൻസുകൾ അയച്ച് പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ അതിൻ്റെ ഒബ്സർവേഷൻ എടുക്കേണ്ടി വരും. ഇപ്പോൾ പ്രസിഡന്റിനായാലും ഗവർണറിനായാലും. അസംബ്ലിയിൽ ഞാൻ പറഞ്ഞ ഈ ലൈക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഇപ്പം പിണറായി വിജയൻ വിചാരിച്ച കേരളത്തിൽ സെസീഡ് ചെയ്ത് ഇന്ത്യയിൽ നിന്ന് വിഭജിക്കണമെന്നും പറഞ്ഞൊരു ബില്ല് ഒരു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പാസ്സാവും. സ്റ്റാലിൻ അവിടെ തമിഴ്നാട്ടിൽ വിചാരിച്ചാലും പാസ്സാവും. അപ്പോൾ ഇതിനെ ഒന്നും തടഞ്ഞു വെക്കേണ്ട. ഇത് പ്രസിഡന്റ് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അപ്രൂവ് ചെയ്ത് വിടണമെന്ന് പറയാൻ ഇവരാരാ? അഴിമതിക്കാണേലും ഇവർ പുറകിലാണോ?
ഈയിടെ ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് നോട്ട് കെട്ടുകൾ കിട്ടിയത് ഇന്ത്യയിൽ എല്ലാവരും കണ്ടതാണ്. കോടിക്കണക്കിന് രൂപയുടെ മെത്തെ കിടക്കുന്നവർ ഇതേ കിടന്നേ. തെളിവ് നശിപ്പിക്കൽ അവർ അന്ന് രാത്രി തന്നെ അത് കത്തിച്ച് കളഞ്ഞു. ആ കോടതിയല്ലേ അതിന് കൂട്ടു നിന്നേ. പോലീസുകാർ എന്തുകൊണ്ടാണ് ഇനി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ? ഇൻവെസ്റ്റിഗേഷൻ ഞങ്ങൾ തന്നെ നടത്തിക്കൊണ്ടാന്ന് പറയുന്നത്. ഇത് ഏത് രാജ്യത്ത് നടക്കുന്ന രീതിയാണ്? കുറ്റം ചെയ്യുന്നവർ തന്നെ പറയാണ് അവരുടെ കമ്മ്യൂണിറ്റിപ്പെട്ടവരെ അന്വേഷിച്ചാൽ മതി. ഇതുവരെ ഇവരന്വേഷിച്ച് എത്ര കാര്യങ്ങൾ പുറത്തു വന്നു? ഒന്നും വന്നിട്ടില്ല. ഇതിനു മുമ്പിരുന്നൊരു ചീഫ് ജസ്റ്റിസ് ഒരു സ്റ്റാഫിന്, ഒരു വനിതാ സ്റ്റാഫിനോട് അപമര്യാദയെ പെരുമാറി എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ആരാ അന്വേഷിച്ചേ? ഗൊഗോയി എന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസ്. അവർ തന്നെ അന്വേഷിച്ചു. അവർ തന്നെ അന്വേഷിച്ചിട്ട് പറഞ്ഞ തെളിവൊന്നുമില്ല. നമ്മുടെ പോലീസിനെതിരെയുള്ള പരാതി അതേ പോലീസ് സ്റ്റേഷനിലോട്ട് തന്നെ അന്വേഷിക്കാൻ വിടുന്ന പോലെയാണ്. അതേപോലെ കർണൻ എന്നും പറഞ്ഞ പണ്ടൊരു ഹൈക്കോടതി ജഡ്ജി ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. അയാൾ വലിയ പ്രശ്നമുണ്ടാക്കി. അയാൾ വേറെ ജഡ്ജിമാർക്കെതിരെ പരാതി കൊടുത്ത് 10-20 ജഡ്ജിമാർക്കെതിരെ, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും എല്ലാ അഴിമതിക്കാരാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്ത് ചെയ്തു? അയാൾക്കെതിരെ നടപടിയെടുത്ത്. എന്തിനാ ഇതൊക്കെ പുറത്ത് പറയുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് ന്യൂസ് ചാനലിലും പത്രം മാധ്യമങ്ങൾക്ക് ഓർഡർ കൊടുത്ത് ഇതൊന്നും അയാൾ പറയുന്ന ഒന്നും പ്രസിദ്ധീകരിക്കരുതെന്ന്. ഇതൊന്നും അധികം വർഷമായില്ല, 3-4 വർഷമേ ആയുള്ളൂ. എന്നിട്ട് അവസാനം കൽക്കട്ട ഹൈക്കോടതിയിൽ നിന്നാണ് അയാളെ പിരിച്ചുവിടുക ചെയ്തത്. അല്ല, റിട്ടയർമെൻറ്റ് വരെ കാത്തിരുന്നെന്ന് തോന്നുന്നു. കൂടാതെ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മലയാളി ബാലകൃഷ്ണനോട് അഴിമതി ചെയ്തൊരു ജഡ്ജി ഇന്ത്യയിലില്ലെന്നാണ് പറയുന്നത്. ഇതിൻ്റെ സ്വത്തുണ്ടാക്കുന്ന ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ട്? ഇല്ല. എല്ലാവർക്കും പേടിയാണ്. ജഡ്ജിയുടെ അന്വേഷിക്കാൻ പോയാൽ സർവീസിലിരിക്കുന്ന ജഡ്ജിമാരെ വാര വയ്ക്കും. ഇവരുടെ എന്തെങ്കിലും കേസ് വെച്ചാൽ രാഷ്ട്രീയക്കാർക്ക് പേടിയാണ്. ഇവരെന്തെങ്കിലുമൊക്കെ കാണിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ് പോലെയാണെങ്കിൽ എതിരെ സംസാരിക്കുന്നവർക്കെതിരെ എല്ലാം കേസല്ലേ കൊടുക്കുന്നത്, കള്ളക്കേസ്. ഈ ബാലകൃഷ്ണൻ്റെ മകനാണ് ശ്രീനിജ് എന്ന് പറഞ്ഞൊരു MLA. അവനെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയതുകൊണ്ട് അത് പറഞ്ഞ് കളിയാക്കി എന്നും പറഞ്ഞ് മറുനാടനെ പിടിക്കാനായിട്ട്, മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയെ പിടിക്കാനായിട്ട് കള്ളക്കേസ് കൊടുത്തു. ഈ കള്ളക്കേസ് സെഷൻസ് കോടതി മുൻകൂർ ജാമ്യത്തിന് സെഷൻ കോർട്ടിലും മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും ചെന്നിട്ട് കേരളത്തിൽ കൊടുത്തില്ല. എന്തുകൊണ്ട് കൊടുത്തില്ല? ഈ കേസിന് പുറകിൽ പിണറായി വിജയനാണെന്നറിയാം. പിണറായിയെ പേടിച്ചിട്ടാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം ഷാജൻ സ്കറിയക്ക് കൊടുക്കാണ്ടിരുന്നത്. ഈ ഷാജൻ സ്കറിയ സുപ്രീം കോടതി പോയി ജാമ്യം മേടിച്ചപ്പം പറഞ്ഞ് ഷാജൻ പറഞ്ഞതിൻ്റെ അകത്ത്, ന്യൂസ് ചാനലിൽ പറഞ്ഞതിൻ്റെ അകത്ത് ഷെഡ്യൂൾ ഈ ശ്രീജനെ അപമാനിക്കേണ്ടതായിട്ട് യാതൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് അവർ. അപ്പം പ്രൈമാ ഫേസി പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പം ഇവർ ജഡ്ജ്മെൻറ്റ് പാസ്സാക്കുന്നതും ആരാണ് കക്ഷി, വാദി ആരാണ്, പ്രതി ആരാണെന്ന് നോക്കിയിട്ടാണ്, നിഷ്പക്ഷമായിട്ടല്ല. ഭരിക്കുന്നവരുടെ ഏത് സംസ്ഥാനത്താണോ അവിടുത്തെ ഗവൺമെൻറ്റിനെതിരെ ഉള്ള വിധി പറയാൻ ഇച്ചിരി പേടിയാണ് ഇവർക്ക്, ചങ്കൂറ്റമില്ല. പിന്നെ നമ്മുടെ അഭയ കേസ് നടന്നുകൊണ്ടിരുന്ന കാലത്ത് അഭയ കേസിലെ അച്ഛന്മാരെ രക്ഷിക്കാൻ സിറിയക് ജോസഫ് എന്ന് പറഞ്ഞ് ഒരു സുപ്രീം കോടതി ജഡ്ജിയാണ് ഈ നാർക്കോ അനാലിസിസ് ലാബിൽ ബാംഗ്ലൂർ പോയിട്ട് അവിടുത്തെ റിപ്പോർട്ടൊക്കെ നോക്കി അച്ഛന്മാർക്കെതിരെ വല്ലതും ഉണ്ടോ എന്ന്. എങ്ങനെയുണ്ട്? ഇവരെ കൊണ്ട് ഈ ജഡ്ജിമാരെ കൊണ്ട് ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് എന്ത് നീതി കിട്ടും, എന്ത് ന്യായം കിട്ടും? അപ്പോൾ ഇവർ പറയുന്നതും ചെയ്യുന്നതൊന്നും ആർക്കും ചോദിക്കാൻ ചോദിച്ചാൽ ഉടനെ കോടതി അലക്ഷ്യം എന്ന് പറഞ്ഞുള്ള വാള് കാണിച്ച് പേടിപ്പിക്കുക. ഇത് കണ്ട് പേടിക്കുക എല്ലാവരും. എന്നാന്ന് വെച്ചാൽ ഇവർ ഈ പോലീസോട് പറഞ്ഞാൽ മതി, അവന്റെ പേര് ഒരു കേസും കൊടുത്ത് കള്ളക്കേസ് കൊടുത്തേക്കാം. കൊടുത്തു കഴിഞ്ഞ് നമ്മളങ്ങ് ചെല്ലുമ്പോൾ നമ്മളെ 14 ദിവസത്തേക്ക് റിമാൻഡ്. അപ്പം ഇത് പേടിച്ചിട്ടാണ് ആരും ഇവരെതിരെ പറയാത്തത്. അപ്പം ഇവർക്ക് മൂക്കുകയറിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇത് സ്റ്റോക്ക് മാർക്കറ്റിലെ ബുൾ റേസ്, Bull Run എന്ന് പറയുന്ന കണക്കാണ്. ഇവർ കാളക്കുറ്റന്മാരായിട്ട് അങ്ങനെ അടിച്ച് കലക്കിക്കൊണ്ടിരിക്കുക. പണം എവിടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അവിടെയെല്ലാം ഉണ്ടാക്കുക. എന്നിട്ട് പെണ്ണുങ്ങളെ എവിടെയെല്ലാം പീഡിപ്പിക്കാൻ പറ്റുമോ അവിടെ പീഡിപ്പിക്കുക. എന്നിട്ട് അന്വേഷണത്തിന് ചെല്ലുമ്പോൾ ഇവർ തന്നെ പറയും ഞങ്ങൾ അന്വേഷിച്ചോളാം. ഇതിനെ തടയിടേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ, നീതി നിഷേധിക്കപ്പെടുന്ന ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം. അപ്പോൾ എല്ലാ ഇന്ത്യയിലെ സ്ഥാപനങ്ങളും ഡിപ്പാർട്ട്മെൻറ്റിലും മോശമാണ്, അഴിമതിയാണ്, മറ്റതാണ്. ഈവൻ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ തന്നെ ജഡ്ജിമാരിൽ 75% കറപ്റ്റഡാണ്. അപ്പം അതേ റേഞ്ച് ഹൈക്കോടതിയിലും മറ്റുള്ള കോടതി, താഴത്തെ കോടതികളിൽ കുറവായിരിക്കും. എന്ന് വെച്ചാൽ പ്രമാദമായ കേസ് താഴത്തെ കോടതികളിൽ അധികം വരാറില്ലല്ലോ. അവർ അത് പറഞ്ഞാൽ തന്നെ, അവർ വിധി പറഞ്ഞാൽ തന്നെ അപ്പീലിന് പോകാനുള്ള സ്കോപ്പ് ഉള്ളതുകൊണ്ട്, ഹയർ കോടതികളിൽ പോകാനുള്ള സ്കോപ്പ് ഉള്ളതുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതി, സെഷൻ കോടതിയിലൊന്നും അത്ര അഴിമതി കാണത്തില്ല. ഈ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമാണ് മാക്സിമം അഴിമതി. എന്ന് വെച്ചാൽ ഫൈനൽ അതോറിറ്റി അവരാണ്. ജുഡീഷ്യറി എല്ലാവരും ഹോളി കൗ എന്നും പറഞ്ഞാണ് ബഹുമാനിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ എല്ലാ ഇന്ത്യയിലെ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആര് നന്നാക്കും എന്നുള്ളത്. അപ്പോൾ അവസാനത്തെ ആശ്രയം കോടതിയാണെന്ന് പറയും. അത് അവർക്ക് പ്രത്യേക താല്പര്യമില്ലാത്ത പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പണക്കാർക്കോ താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിലേ മറ്റവർക്ക് നീതി കിട്ടത്തുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഡൽഹിയിൽ ഒരു 10-15 വർഷം മുമ്പ് ഒരു 15 കുഞ്ഞുങ്ങളെ കൊലപാതകം ചെയ്തൊരു കേസുണ്ടായിരുന്നു. നിതാരി കില്ലിങ്സ് എന്നാണ് അത് പറഞ്ഞിരുന്നത്. അതിന്റെ അകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള 2 പേരിൽ മനീന്ദർ സിംഗ് പാന്തറും അയാളുടെ ജീവനക്കാരൻ സുരീന്ദർ കോഹ്ലി. അപ്പോൾ ഈ സുരീന്ദർ രണ്ടുപേർക്കും വധശിക്ഷ കൊടുത്തു. അപ്പോൾ സുരീന്ദർ കോഹ്ലിയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിന്റെ രാവിലെയാണെങ്കിൽ രാത്രി പോയിട്ട് അയാളുടെ വക്കീല് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കാണുന്നു.
അയാൾക്കെതിരെ അതിൻ്റെ review petition, mercy petition president തിരസ്കരിച്ചതിന് ഒരു റിവ്യൂ പെറ്റീഷൻ ഉണ്ടെന്നും പറഞ്ഞു. ഉടനെ സുപ്രീം കോടതി രാവിലെ 4 മണിക്കിരുന്നിട്ട് ഡെത്ത് പെനാൽറ്റി പോസ്റ്റ്പോൺ ചെയ്തു. രാവിലെ എക്സിക്യൂട്ട് ചെയ്യേണ്ട വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. എന്നിട്ട് ഈ കേസ് റിവ്യൂവിന് എടുത്തു കഴിഞ്ഞപ്പം വധശിക്ഷയെ മാറ്റി. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത് വധശിക്ഷ ഒരിക്കൽ മാറ്റിവെച്ച് പിന്നെ നടത്താൻ പറ്റില്ല. കൊല്ലുന്നതിന് വന്ന കാലതാമസം ആണ് കാരണം പറഞ്ഞ് വധശിക്ഷ മാറ്റി അത് ജയിൽവാസമാക്കി. അപ്പം അവർക്ക് വേണ്ടപ്പെട്ടവരാണ് എന്തോ കാരണം കൊണ്ട്, ഒന്നേ വക്കീലന്മാരുടെ താല്പര്യമായിരിക്കും, അല്ലെ ശ്രീധർ കോഹ്ലിയുടെ ആരെങ്കിലും കാണും കണക്റ്റഡ്. അപ്പം ഇവർക്ക് ഞാൻ പറഞ്ഞില്ല, ഈ ജഡ്ജിമാരെന്ന് പറയുന്നവർക്ക് ഇവർ എല്ലാ കാര്യം നീതിയും ന്യായമൊന്നും കാര്യമായിട്ടില്ല. ഇപ്പോൾ ജഡ്ജിമാർ ഇപ്പോൾ കൊലപാതകത്തിന് ഇന്ത്യയിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. എത്ര പേർക്ക് വധശിക്ഷ കിട്ടുന്നുണ്ട്? അപ്പോൾ വധശിക്ഷ ഇന്ന ഒരു കുറ്റകൃത്യത്തിന് ഇന്ന ശിക്ഷ വേണമെന്ന് ക്ലിയർ കട്ടായിട്ട് ഇല്ലാത്തത് ഉണ്ട്. പക്ഷേ അത് സുപ്രീം കോടതി ഒരിക്കൽ ഒരു നിർവചനം അങ്ങ് നടത്തിക്കഴിഞ്ഞാൽ പിന്നെ അതേ ഫോളോ ചെയ്യാവുള്ളൂ എന്നുള്ളതാണ്. അത് പിന്നെ നിയമമാവുക. ഇത് ഏത് രാജ്യത്തുള്ള ഇത്? അത് കീഴ്വഴക്കമായിട്ട് ചില കാര്യത്തിന് എടുക്കാമെന്ന് വെച്ചാൽ ഇത് കീഴ്വഴക്കമല്ല, അതൊരു നിയമം പോലെ. അതായത് എക്സെപ്ഷണൽ കേസസിലെ വധശിക്ഷ കൊടുക്കാവുള്ളൂ. ഈ എക്സെപ്ഷണൽ കേസസ് എന്ന് പറയുന്ന ഓരോരുത്തരുടെ നിർവചനം പോലെ, അവരുടെ ഇമാജിനേഷൻ പോലെയാണ്, അവരുടെ പെർസ്പെക്റ്റീവ് കാഴ്ചപ്പാട് പോലെയാണ്. ഇപ്പോൾ നവീൻ ബാബു മരിച്ചത് അപമാനം കൊണ്ട് ദിവ്യ അയാളെ അപമാനിച്ചതുകൊണ്ടാണെന്നുള്ളൊരു നിഗമനമാണ്. അത് ആണെന്ന് അയാൾ അവിടെ എഴുതി വെച്ചിട്ടില്ല, ഞാൻ മരിക്കുന്ന ആത്മഹത്യ ചെയ്യാൻ പോവാണ്, എന്നെ അപമാനിച്ചത് എന്ന് പറഞ്ഞുള്ള ഒരു കുറ്റകൃത്യം എന്നത് എക്സെപ്ഷണലാണോ? അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന ജഡ്ജിയുടെ ഒരു ഇൻഫറൻസ്, അയാളുടെ ഒരു കാഴ്ചപ്പാട്, അയാൾ വളർന്നു വന്ന ജീവിതത്തിലെ കാഴ്ചപ്പാടായിരിക്കും. അപൂർവങ്ങളിൽ അപൂർവമാണേലേ വധശിക്ഷ കൊടുക്കാവുള്ളത്. അതുകൊണ്ട് സെഷൻ കോടതി ചിലപ്പോൾ അങ്ങ് വെറുതെ വിടും. അത് ഹൈക്കോടതി ചെല്ലുമ്പോൾ അവിടുത്തെ ജഡ്ജിമാർക്ക് തോന്നുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്, അപ്പോൾ ഹൈക്കോടതി അത് വധശിക്ഷയാക്കും. അവിടുന്ന് അയാൾ സുപ്രീം കോടതി ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ഒരു ജഡ്ജിക്ക് തോന്നുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമല്ല, അതുകൊണ്ട് ജീവപര്യന്തം തടവ്. ഇതെന്ത് തോന്നിയ സാർ? അപൂർവങ്ങളിൽ അപൂർവമാണോ എന്നുള്ള ആ ക്ലോസ്, അത് ആ കണ്ടീഷനേ പാടില്ല. പണ്ടെങ്ങോ എന്തോ കേസിന് സുപ്രീം കോടതി പറഞ്ഞാൽ അങ്ങനെയുള്ളതിന് മാത്രം വധശിക്ഷ കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ കൊലപാതകത്തിന് വധശിക്ഷ എന്ന് പറയുന്നത് ശിക്ഷ നിയമത്തിൽ എന്തിനാ വെക്കുന്നത്? ഓരോ ജഡ്ജിമാർ അവർ തീരുമാനിച്ചാൽ മതിയല്ലോ, ഇത് അപൂർവമാണെങ്കിൽ അപൂർവമാണോ അല്ലയോ എന്ന്. അപ്പം ഇങ്ങനത്തെ തോന്നിയാസം നമ്മുടെ നിയമ സംവിധാനത്തിൽ ധാരാളമുണ്ട്. ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നു എന്ന് വെച്ചാൽ ഇതിൽ ഉൾപ്പെടുന്നവരെല്ലാവരും നിയമത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ താല്പര്യമുള്ളവരാണല്ലോ. അപ്പോൾ അവർ ഇതിനെതിരെ പോകുന്നില്ലല്ലോ. അപ്പം കൊലപാതകിയാണ്, അവൻ രക്ഷപ്പെടാനുള്ളൊരു പഴുതാണിത്.
ഈ കൊലപാതക കൊല്ലപ്പെട്ടവരിൽ കൂടുതലും പാവപ്പെട്ടവരായിരിക്കുമല്ലോ എല്ലായിടത്തും അതെ. അല്ലാതെ വലിയ പണക്കാർ മുതലാളിമാരെ കൊല്ലുന്നതാണ്. ഇപ്പം ഇന്ദിരാഗാന്ധിയെ കൊന്നവർക്ക് വധശിക്ഷ കൊടുത്തു, രാജീവ് ഗാന്ധിയെ കൊന്നവർക്ക് വധശിക്ഷ കൊടുത്തു. ഇങ്ങനെയുള്ള പ്രമാദമായ വലിയ വലിയ ആൾക്കാർ കൊലപാതകം നടത്തുകയാണെങ്കിൽ അത് അപൂർവങ്ങളിൽ അപൂർവമെന്ന് അവരങ്ങ് പറയും വധശിക്ഷ. സാധാരണക്കാരുടെ ജീവൻ അപൂർവമല്ലല്ലോ. സാധാരണക്കാർക്ക് ഒരു ജീവൻ എന്ന് പറയുന്നത് it's not at all valuable. എന്നാൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് വേറൊരു സ്ഥലത്ത് നിന്ന് വാചകമടി. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ ഈ അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ളത് എടുത്തു കളഞ്ഞിട്ട് കൊലപാതകമാണോ വധശിക്ഷ നേരിട്ട്, അല്ലെങ്കിൽ ജീവപര്യന്തം തടവ്. ആ ജീവപര്യന്തമാണെങ്കിൽ അത് ഇത്ര കൊല്ലം വേണമെന്ന് കൃത്യമായിട്ട് വേണം. ഇതിപ്പോൾ ചിലർ 15-20 കൊല്ലം കഴിഞ്ഞ് വരുന്നു. ഇപ്പോൾ ഓരോരുത്തർ കൊലപാതകം നടത്തുന്ന കൂളായിട്ട് അവർ ഞാൻ 15 കൊല്ലം കഴിഞ്ഞ് പുറത്ത് വരും. ഇപ്പം 20 വയസ്സുള്ള ഒരു തൻ കാമുകിയെ കൊന്നിട്ട് പറയാം ഞാനിരു 35 വയസ്സാകുമ്പോഴത്തേനും വരും. ഇപ്പം ഇങ്ങനെ നിയമസംഹിതയോട് ഇപ്പോൾ ആൾക്കാർക്ക് ഒരു അവജ്ഞയാണ്. അതാണിപ്പോൾ ഇവിടെ ഇന്ത്യയിൽ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് കുറ്റകൃത്യങ്ങളിങ്ങനെ കൂടുന്നത്. അത് നിയമ സംവിധാനത്തോട് ആർക്കും ഒരു ബഹുമാനമില്ലാതെ എന്ന് തോന്നിയ പോലെയായി വിധികൾ. ഈ വിധികൾ തോന്നിയ പോലെ ആകുമ്പോഴും എല്ലായിടത്തും രക്ഷപ്പെടാനുള്ള പഴുതുണ്ട്, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളെന്ന് മനസ്സിലായി. ഇപ്പം ഈ വലിയ ഗുണ്ടയായിട്ട് നടക്കുന്നവർ ഉണ്ടല്ലോ ഓരോ സ്ഥലങ്ങളിൽ. ഈ ഗുണ്ടേനെ എല്ലാവരെയും ഗുണ്ട തല്ലും. എപ്പോഴേലും ഒരടി തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ വില പോയി. ഓ, ഇയാൾ ഇത്രയേ ഉള്ളെന്ന് പറയും. ഇപ്പം നമ്മുടെ സിനിമകളിൽ തന്നെ കണ്ടിട്ടില്ലേ, ഇപ്പം മോഹൻലാലിന്റെ ഒക്കെ ചില വലിയ ഗുണ്ടകളൊക്കെ എടുത്ത് വന്ന് രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇവരെല്ലാവരെയും തല്ലുമായിരിക്കും ഗുണ്ടകൾ. പക്ഷെ ഒരു സ്ഥലത്ത് നിന്ന് ഒരാളുടെ തിരിച്ച് കിട്ടി കഴിയുമ്പോൾ പിന്നെ അവരെല്ലാം അവന്റെ ആൾക്കാർക്ക് മനസ്സിലാവും അവൻ അത്രേ ഉള്ളെന്ന്, അവന്റെ വില പോയി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജുഡീഷ്യറിയെ നിയമ സംവിധാനത്തോട് ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ബഹുമാനവും ഇല്ല. അതുകൊണ്ട് കുറ്റകൃത്യം ചെയ്യാനും എന്ത് കാണിക്കാനും ഇപ്പോൾ കാണത്തില്ല. സ്കൂളുകളിൽ പിള്ളേരാണ് അടിച്ച് കൊല്ലുന്നു കൂളായിട്ട്. മയക്കുമരുന്ന് ഇപ്പോൾ പിടിക്കാൻ തുടങ്ങിയപ്പോൾ കേരളം മുഴുവൻ മയക്കുമരുന്ന് പോലെ എല്ലാവരുടെ കയ്യിലും മയക്കുമരുന്നായിരിക്കും. ഇതൊക്കെ ഇത്രയും വ്യാപിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിയമ സംവിധാനത്തോട് പേടിയില്ലാതെ ബഹുമാനമില്ലാതെ. അത് ജുഡീഷ്യറിയാണ് അതിന് കുറ്റക്കാരൻ, അല്ലാതെ സിനിമയല്ല. ഇപ്പോൾ സിനിമയിലെ ആക്രമണം കണ്ടിട്ട് ആക്രമണവാസന വരുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയെക്കാളും അല്ല കേരളത്തിലേക്കാളും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കേണ്ട യൂറോപ്യൻ രാജ്യങ്ങളിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലുമാണ്. എന്നുവെച്ചാൽ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഇപ്പോഴല്ല 100 കൊല്ലം മുമ്പ് എടുക്കുകയാണെങ്കിലും വയലൻസേ ഉള്ളൂ, വെടിയും കൊലപാതകങ്ങളും ഉള്ളൂ. കരാട്ടയുള്ള ജാപ്പനീസ് അല്ലെ കൊറിയൻ സിനിമകൾ എടുത്താലെല്ലാം വയലൻസ് അല്ലേ അതിന്റെ അകത്ത്. അതിന്റെ അകത്ത് വെട്ടുന്നു, കുത്തുന്നു, കൊല്ലുന്നു, കൈകൊണ്ടുള്ള അല്ല അവരുടെ സ്പെഷ്യൽ ആയുധം കൊണ്ട്. ഈ കൊറിയൻ സിനിമകളിൽ, ജാപ്പനീസ് കൊറിയയിലെ, ചൈനീസ് സിനിമകളിലുള്ള അല്ല യൂറോപ്യൻ ഇംഗ്ലീഷ് സിനിമകളിലുള്ളതിന്റെ പകുതി വയലൻസ് നമ്മുടെ മലയാളത്തിലില്ല. അപ്പോൾ സിനിമ കണ്ടിട്ടാണ് കുറ്റകൃത്യങ്ങളോട് യുവാക്കൾ തിരിയുന്നതെന്ന് ജുഡീഷ്യറിയും പറഞ്ഞു വെച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു മുൻകൂർ ജാമ്യം. ഞങ്ങളുടെ ഒന്നും കുഴപ്പം കൊണ്ടല്ല ഈ നാട് ഇങ്ങനെ ക്രിമിനലുകളുടെ താവളമാകുന്നത്, എല്ലാവരും ക്രിമിനൽസ് ആകുന്നതിൻ്റെ കാര്യം. Entire citizen is becoming criminals. അത് ഞങ്ങളുടെയൊന്നും കുഴപ്പമല്ല, അത് സിനിമയുടെ കുഴപ്പമാണ്. ഇതൊരു മുൻകൂർ ജാമ്യം. ഞാൻ പറയുന്നു, ഈ കുറ്റകൃത്യങ്ങൾ കൂടാൻ കാരണം നീതി വ്യവസ്ഥയോട് ആൾക്കാർക്കുള്ള അവജ്ഞ, കണ്ടംപ്റ്റ്. Because നീതി വ്യവസ്ഥ ശരിയായിട്ട് എല്ലാവർക്കും കിട്ടുന്നില്ല. ഇപ്പം ആരെയും കള്ളക്കേസ് കൊടുക്കണമെന്ന് വെച്ചാൽ ആ കേസ് അന്നേരം എടുക്കുക. അതായത് PC George ഒരിക്കൽ തിരുവനന്തപുരത്ത് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പം സരിത കൊണ്ടുപോയിട്ടൊരു കേസ് കൊടുക്കുന്നു, അന്നേരം അറസ്റ്റ് ചെയ്തു. എന്നാൽ കമൽ എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ ഒന്ന് രണ്ട് സ്ത്രീകളെ സിനിമയിൽ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചെന്നും പറഞ്ഞ് പരാതി DGPക്ക് വരെ കൊടുത്ത് കേസേ രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ആ കേസിനെ പറ്റി? അത് കഴിഞ്ഞ് ഒരു 2 കൊല്ലം മുമ്പ്. അപ്പോൾ ഈ നീതി എല്ലാവർക്കും വേണ്ടിയല്ല, നമുക്ക് ശത്രുപക്ഷത്തുള്ളവരെ ഒതുക്കാൻ വേണ്ടി മാത്രം നീതി സംവിധാനം, നീതി വ്യവസ്ഥകളായിപ്പോയി. അതുകൊണ്ട് ആൾക്കാർക്ക് ഇപ്പോൾ അതിനോട് വലിയ ബഹുമാനമില്ല. അതാണ് ഈ കുറ്റകൃത്യങ്ങളുടെ കാര്യം. അല്ല കഞ്ചാവ് കൊണ്ടോ മയക്കുമരുന്ന് കൊണ്ടോ മദ്യം കൊണ്ടോ അല്ല. ഈ മദ്യം സിനിമകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പുകവലിയാണെങ്കിൽ എഴുതി കാണിക്കണം, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നിട്ട് മയക്കുമരുന്ന് അടിക്കുന്നതിൻ്റെ എന്തെങ്കിലും എഴുതി കാണിക്കുന്നുണ്ടോ ഏതെങ്കിലും സിനിമയിൽ? മയക്കുമരുന്ന് അടിക്കുന്നു, കയ്യേൽ ഇഞ്ചക്റ്റ് ചെയ്യുന്നു, കയ്യേൽ വെച്ചിട്ട് നക്കിക്കടിക്കുന്നു, ഊതുന്നു, മൂക്കിലോട്ട് വലിച്ചു കയറ്റുന്നു. അവിടെ അന്നേരം എഴുതി കാണിക്കുന്നുണ്ടോ ഈ മയക്കുമരുന്ന് ആരോഗ്യത്തിന് ദോഷം അല്ലെ നിയമവിരുദ്ധമാണെന്ന്? ഇല്ല. ഞാനൊരിക്കൽ സുപ്രീം കോടതി രജിസ്ട്രാർക്ക് എഴുതിയതാണ്, ഇതിനെതിരെ ഒരു ലെജിസ്ലേഷൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് സിനിമയിൽ മയക്കുമരുന്നും ഉപയോഗിക്കുന്നതിനെതിരെ 2 കൊല്ലമായി എഴുതിയിട്ട് ഇന്നുവരെ യാതൊരു നടപടിയും വന്നിട്ടില്ല. കോടതിയുടെ സൈഡിൽ നിന്നും വന്നിട്ടില്ല, ഗവൺമെൻറ് സൈഡിൽ നിന്നും വന്നിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും കോടതിക്ക് ഇടപെടാൻ നേരമില്ല. ഒരിക്കലും ഒരു 8-10 കൊല്ലമായി ഒരു മഹാരാഷ്ട്രയിലെ ഒരു കോടതിയിലെ ഒരു ജഡ്ജി ഒരു 4-5 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നു. ആ കേസിൻ്റെ വിചാരണയ്ക്ക് ചെന്നപ്പം ബലാത്സംഗം ചെയ്തതിന് എന്താ തെളിവ്? ഈ കൊച്ച് ബലാത്സംഗം എതിർക്കുമായിരുന്നെങ്കിൽ കൊച്ചിൻ്റെ നഖം കൊണ്ട് പ്രതിയുടെ ശരീരത്തെ മുഖത്ത് എവിടെയെങ്കിലും പാടുവരുമായിരുന്നുള്ളൂ. അത് കുഞ്ഞു കൊച്ച് നഖം കൊണ്ട് മാന്തി എതിർക്കണമായിരുന്നെന്നാണ് വിധി പ്രസ്താവിച്ചത്. തിരുവനന്തപുരത്തിൽ 4 കൊല്ലം മുമ്പ് രാത്രിയിൽ തുറന്നു വെച്ചിരുന്ന തട്ടുകടയിൽ ഒരു സ്ത്രീയും പുരുഷനും അവിടെ വന്നിട്ട് ഇത് ആഹാരം കഴിക്കാൻ വന്നു. അവിടെ കൂടി നിന്ന് കുറേ ചെറുപ്പക്കാർ ഈ സ്ത്രീയെ കയറി അനാവശ്യം പറയും ആക്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സ്ത്രീ ഒരു നല്ല കരാട്ടെ അറിയാവുന്നതായിരുന്നു. പുള്ളിക്കാരി ഇവന്മാരെല്ലാം അടിച്ചൊതുക്കി. എന്നിട്ട് ഇവർക്ക് പോലീസ് ഇടപെട്ടു. അത് കഴിഞ്ഞ് ഇവർ കൊണ്ടേ കേസ് കൊടുത്തു മജിസ്ട്രേറ്റ്. മജിസ്ട്രേറ്റ് കേസെടുത്ത് ആർക്കെതിരെയാണ്? ഈ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഇവരെ പ്രതിരോധിച്ച് ആ സ്ത്രീക്കെതിരെ. അതാണ് നമ്മുടെ ജഡ്ജിമാരുടെ ക്വാളിറ്റി.
മറ്റേ കൊച്ച് എന്തുകൊണ്ട് മാന്തിയില്ല, നാവ് കൊണ്ട് മാന്തിയില്ല എന്ന് പറഞ്ഞ ജഡ്ജി. ഇപ്പം ഈയിടെ അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി പറഞ്ഞിരിക്കുന്നു, പെണ്ണുങ്ങളെ മാറിൽ പിടിക്കുന്നു, അവരുടെ പാവാടയുടെ നൂലെ പിടിച്ച് പഠിക്കുന്നു, ഒന്നും അപമാനിക്കാനല്ലെന്ന്. അപ്പം നമ്മുടെ ഇവർ തോന്നിയ പോലെ ഇവർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു ലൈസൻസ് കിട്ടിയ പോലെയാണ് നമ്മുടെ നീതി സംവിധാനം പോകുന്നത്. അപ്പോൾ ഇതിന് ഒരറുതി വരുത്തേണ്ട കാലം കഴിഞ്ഞു. ഇവർക്ക് മൂക്കുകയറാണ് ഇടേണ്ടത് ആദ്യമായിട്ട്.